നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. A D G P Ajith കുമാറിന്റെ വീട് നിർമ്മാണവും വിവാദത്തിലായിരിക്കുകയാണ്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇത് വിവാദമായത്. കോടികൾ വില വരുന്ന ഭൂമിയിൽ കോടികൾ മുടക്കി മാളിക പണിയുന്നതിന്റെ സാമ്പത്തിക ഉറവിടം, അതായത് A D G P Ajith കുമാറിന്റെ സാമ്പത്തിക ഉറവിടം അജ്ഞാതമാണ്. അത് എവിടെയെന്ന ചോദ്യമാണ് വിമർശകർ ഉന്നയിക്കുന്നത്. ഭൂഗർഭ നിലയുൾപ്പെടെ മൂന്ന് നില കെട്ടിടമാണ് കവടിയാറിലെ അദ്ദേഹം പണിയുന്നത്. കവടിയാർ കൊട്ടാരത്തിന് സമീപമുള്ള അതിസമ്പന്നർക്ക് ഭൂമിയുള്ള മേഖലയാണിത്. വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യമുൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുണ്ടെന്ന് പ്ലാനിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിർമ്മാണ സ്ഥലത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് പ്രകാരമാണെങ്കിൽ മൂന്ന് നില കെട്ടിടമാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. ഇതിനൊപ്പം ഓപ്പൺ ബാത്ത് പ്ലേസ് എന്ന് ചേർത്തിട്ടുണ്ട്. ഇത് പൂൾ ആകാമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കെട്ടിടത്തിന് നിർമ്മാണത്തിന് അനുമതി കിട്ടിയത്. താഴത്തെ ബേസ്മെന്റിന് രണ്ടായിരം ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. ഇങ്ങനെ നോക്കിയാൽ മൂന്ന് നില പണി പൂർത്തിയാകുമ്പോൾ ആറായിരം ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള മണിമാളികയാണ് ഇവിടെ ഉയർന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ പ്രാഥമിക നിർമ്മാണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് എ ഡി ജി പി തലത്തിൽ സർക്കാർ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഇത്രയും തുക ചെലവഴിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് വിമർശനാത്മകമായി ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ വന്നു പോകാറുണ്ട് എന്ന് നാട്ടുകാരും വെളിപ്പെടുത്തുന്നുണ്ട്. സ്ഥലത്ത് വെച്ചിരിക്കുന്ന വീടിന്റെ സ്കെച്ചിൽ അജിത് കുമാർ എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെയാണ് വീട് നിർമ്മിക്കുന്നതെന്നാണ് സ്കെച്ചിൽ പറയുന്നത്. മൂന്ന് നിലയുള്ള വീടിന്റെ ഏറ്റവും താഴത്തെ നില പാർക്കിംഗ് സൗകര്യത്തിനായും ഗസ്റ്റ് മുറികൾക്കുമായി ഉപയോഗിക്കും. താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം A D G P M R Ajith കുമാറിനെതിരെ രൂക്ഷ ആരോപണമാണ് M L A P V Anvar ഉന്നയിച്ചത്. സോളാർ കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് അൻവർ ഒരു ഓഡിയോ സന്ദേശം പുറത്തുവിടുകയും ചെയ്തു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണ് ഓഡിയോയിലുള്ളത്. A D G P Thiruvananthapuram കവടിയാറിൽ M A Yusuf അലിയുടെ വീടിനോട് ചേർന്ന് വലിയ കൊട്ടാരം പണിയുന്നുവെന്നും അൻവർ എം എൽ എ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഗോൾഫ് ക്ലബിന് സമീപം കൊട്ടാരത്തിൽ നിന്നും അജിത് കുമാർ പത്ത് സെന്റ് വാങ്ങിയത്. കവടിയാർ പാലസ് അവന്യൂവിൽ ആദ്യത്തെ പ്ലോട്ടാണ് അജിത് കുമാറിന്റേത്. ഗോൾഫ് ലിങ്ക്സിന്റെ മതിലിനോട് ചേർന്നാണ് അജിത് കുമാർ പുതിയ വീട് പണിയുന്നത്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ അടക്കം രണ്ട് നിലകളാണ് വീടിന്റെ പ്ലാനിലുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം ഏറ്റവും ശക്തമായ സമരം നടത്തിയ കേസായിരുന്നു സോളാർ കേസ്. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടുവെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തി. പാർട്ടിയെ, മുന്നണിയെ, പൊതുസമൂഹത്തെ നന്നായി വഞ്ചിച്ച് കേസ് അട്ടിമറിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇതാണിപ്പോൾ വിവ വലിയ രീതിയിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.